diana രാജകുമാരി തന്റെ ജീവിതത്തിലെ അവസാന ഫോട്ടോഷൂട്ടിനായി ധരിച്ച gown ലേലത്തിന്. ഡീപ് പർപ്പിൾ സിൽക്ക് വെൽവെറ്റ് ഗൗണാണ് ലേലത്തിന് വച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഡിസൈനർ വിക്ടർ എഡൽസ്റ്റനാണ് ഈ ബോൾ gown ഒരുക്കിയത്.
diana രാജകുമാരി വിടവാങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും വീണ്ടും fashion ലോകത്ത് ചർച്ചയാവുകയാണ്. diana തന്റെ ജീവിതത്തിലെ അവസാനം നടത്തിയ ഫോട്ടോഷൂട്ടിൽ ധരിച്ച gown ലേലത്തിന് വയ്ക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ഡയാനയെ വീണ്ടും വാർത്തകളിൽ നിറയ്ക്കുന്നത്. ഡീപ് പർപ്പിൾ സിൽക്ക് വെൽവെറ്റ് ഗൗണാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ വാനിറ്റി ഫെയർ ഫോട്ടോഷൂട്ടിലും diana ഈ വസ്ത്രത്തിൽ തിളങ്ങി. ഇതായിരുന്നു മരണപ്പെടുന്നതിന് മുമ്പ് diana നടത്തിയ അവസാന ഫോട്ടോഷൂട്ട്. സോത്ത്ബേ auction ഹൗസ് ജനുവരി ഇരുപത്തേഴിനാണ് ലേലം സംഘടിപ്പിക്കുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം മുതൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയ്ക്ക് ഈ gown വിറ്റുപോകും എന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഡയാനയുടെ അനശ്വരമായ സൗന്ദര്യവും പ്രൗഢിയും ഈ വസ്ത്രത്തിലും പ്രതിഫലിക്കുന്നുണ്ടെന്ന് സോത്ത്ബേ global ഡയറക്ടർ ക്രിസ്റ്റീന വാൽക്കർ പറഞ്ഞു. International desk, Kerala Vision News, Kochi.